ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനും ധോനി ബേബി മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ വേറെ ആരുമില്ല വീട്ടിൽ കേട്ടോ, എല്ലാവരും ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ഞാൻ രാവിലെ എണീച്ചു, അപ്പോൾ തന്നെ എന്റെ കൂടെ തന്നെ ധോനി ബേബി എണീറ്റു കേട്ടോ. അവൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആ സമയം കൊണ്ട് കുറച്ച് കുറുക്കൊക്കെ കുറുക്കിനുള്ളതൊക്കെ വെള്ളത്തിലിട്ട് വെച്ചു കേട്ടോ. പിന്നെ വേഗം ചാരൊക്കെ വാരിയിട്ട് വേഗം വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചു. കാരണം അവൾക്ക് വെള്ളം ചൂടുവെള്ളം വേണമല്ലോ കുളിക്കാൻ. പിന്നെ കുറച്ച് വൈകിട്ടോ എണീക്കാനൊക്കെ. അവൾ രാത്രി കളിക്കാനൊക്കെ എണീച്ചിട്ട് വൈകാണ് ഉറങ്ങാനൊക്കെ. അപ്പോൾ നമ്മളിങ്ങനെ ഉറക്കണീച്ചിരിക്കുകയല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അപ്പോൾ ഞാനും ധോനി ബേബി മാത്രമുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോ കുഞ്ഞു കുഞ്ഞു ടൈമാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനിതെല്ലാം ചാരൊക്കെ വാരി വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചു. പിന്നെ വിറകൊന്നും ഒട്ടുണ്ടായിരുന്നില്ല. അമ്മയൊക്കെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോയതാണേ. അനിയത്തി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വേഗം പോയിട്ട് ഞാൻ കുറച്ച് വിറകൊക്കെ വെട്ടിക്കൊണ്ടുവന്നു. ചുള്ളലൊന്നും ഉണ്ടായിരുന്നില്ല, വലിയ മുട്ട മുട്ട വിറകുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊന്നും തീ പിടിക്കില്ലല്ലോ. എന്നിട്ട് പിന്നെ ഞാനത് വെട്ടിക്കൊണ്ടുവന്ന് വേഗം ഓലയൊക്കെ ഇട്ട് വേഗം കുറച്ച് തീയൊക്കെ പിടിപ്പിച്ച് വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചു. എന്നിട്ട് അവൾക്ക് കോറ വിരകണം, അവളെ കുളിപ്പിക്കണം. അപ്പോൾ ഒരുപാട് പണികളുണ്ട്, ഒറ്റയ്ക്ക് തന്നെ അല്ലേ ഉള്ളൂ. പിന്നെ തൊട്ടപ്പുറത്ത് മേമുണ്ട്, തറവാട്ടിലെ മേമുണ്ട്. മേമ ഇടയ്ക്കൊക്കെ ഒന്ന് വരുമെന്ന് കുട്ടീനെയൊക്കെ ഒന്ന് നോക്കും. പിന്നെ മേമയ്ക്ക് അവിടെ എന്തെങ്കിലുമൊക്കെ വെക്കണ്ടേ, കഴിക്കാനൊക്കെ വേണമല്ലോ. അപ്പോൾ ഞാൻ തലേ ദിവസം കുറച്ച് ഇത് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കുറുക്കിനുള്ളത്. അപ്പോൾ മേമയുടെ വീട്ടിൽ താഴെ വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചു. അപ്പോൾ പോണ വഴിക്ക് അവിടെ കുറേ പൂക്കളൊക്കെ കേട്ടോ, പുതിയ പുതിയ പൂക്കളൊക്കെ ഉണ്ടായിരിക്കണു. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് അതിന്റെയൊക്കെ ഭംഗി കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അതൊക്കെ ഒന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ കുറുക്ക് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്രിഡ്ജിൽ വെച്ച് അത് എടുത്തു കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് തണുക്കുമല്ലോ. അവൾ ധ്വനി ബേബിയുടെ കുളി കഴിയുമ്പോഴത്തേന് അത് വിരകിയും വെക്കാമല്ലോ. അപ്പോൾ ഞാനത് കുറുക്കൊക്കെ എടുത്തിട്ട് കൊണ്ടുവന്നു. അപ്പോൾ ആ സമയത്ത് അവിടെ ചായ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പല്ല് തേച്ചിട്ട് ചായയൊന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ചായയൊക്കെ വെച്ചിരിക്കണു, ഞാൻ ഗ്യാസിലാണ് വെച്ചത് ചായ കേട്ടോ. കാരണം അവിടുന്ന് ചായയും ചൂടാക്കി കുടിച്ചു. ആ സമയത്താണ് അനിയനെ അതാ കുളിച്ചിട്ട് വന്നിരിക്കുക കേട്ടോ. അപ്പോൾ അവൻ ഗപ്പിയൊക്കെ വളർത്തുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കുക, അതിന് തീറ്റ കൊടുത്തൊക്കെ കേട്ടോ. പിന്നെ ഞാൻ അതും കഴിഞ്ഞ് നേരെ അതൊക്കെ എടുത്ത് ഇങ്ങോട്ട് വന്നു. പിന്നെ കുറച്ച് വെള്ളം പിടിച്ച് വെച്ചു, ചോറിന് അടുപ്പത്ത് വെച്ചു. വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ കുട്ടിക്ക് വെള്ളം ചൂടാക്കിയതിന് ശേഷം. പിന്നെ അതാ മേമ വന്നിരിക്കുകയാണ് കേട്ടോ കുട്ടിയുടെ അടുത്തേക്ക്, കുട്ടി കളിക്കുകയാണ്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ കുറച്ച് കോറ അരച്ച് വെക്കുകയാണ്. അരച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ സമയത്തിന് പോയി എടുത്തിട്ട് പിന്നെ അവൾക്ക് കുറുക്കി കൊടുത്താൽ മതിയല്ലോ. അപ്പം ഞാൻ കോറയൊക്കെ ഒന്ന് വിരകി കൊടുത്തു കേട്ടോ. പിന്നെ കഴിഞ്ഞ വീഡിയോ നമ്മൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കനാലിലൊക്കെ പോയ വീഡിയോ. അന്നാണ് കേട്ടോ എന്റെ അനിയത്തിയുടെ ലാസ്റ്റ് ചെക്കപ്പ്. അപ്പോൾ അവൾ അതിന് വേണ്ടിയിട്ടാണ് പോയത്. പിന്നെ ബസ്സിനാട്ടോ അവൾ പോയത്. അപ്പോൾ തീരെ അവളിങ്ങനെ പറയുന്നുണ്ടാവും ചെറിയ വേദനയൊക്കെ ഉണ്ട് ചേച്ചി എന്നൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ചെറിയ നമുക്ക് എന്താണ് ഇടനോവൊക്കെ ഇങ്ങനെ വരുമല്ലോ നമുക്ക് എട്ടാം മാസത്തിലൊക്കെ പ്രഗ്നൻസി ടൈമിൽ, അപ്പോൾ അതിന്റെ ആയിരിക്കും എന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവൾ ആ കുഴപ്പമില്ല, പിന്നെ ടൈം ആവണല്ലേ ഉള്ളൂ, ലാസ്റ്റ് ചെക്കപ്പിന് പോകാൻ പറഞ്ഞ സമയമല്ലേ, ഇരുപതാം തീയതിയാണ് പോണത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോ അതിന് വേണ്ടി പോയി അവർ ഞങ്ങളുടെ ഇവിടെ പൊന്നങ്കോട് പോയിട്ട് ബസ് കയറിയിട്ടാട്ടോ അവൾ പോയത്. അവർ ബൈക്കിൽ അതുവരെ പോയി, എന്നിട്ട് അവിടെ നിന്ന് ബസ്സിന് പോയി കേട്ടോ.
പാവം അവിടെ ചെന്നപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് അങ്ങനെ ഇത് വന്നിട്ടുണ്ട്, എന്താണ് സർവീസൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്, അപ്പോൾ ഇനി പോകാൻ പറ്റില്ല, പെട്ടെന്ന് അഡ്മിറ്റ് ആവണം എന്നൊക്കെ പറഞ്ഞു. പിന്നെ അങ്ങനെ താ ഞാൻ കുട്ടീനെയൊക്കെ കുളിപ്പിച്ചു. കുളിപ്പിച്ച് കഴിഞ്ഞ് അവൾക്ക് കുറുക്കൊക്കെ കൊടുത്തപ്പോൾ അവൾക്ക് ഉറക്കം വരുന്നുണ്ട്. അപ്പം മേമ അതാ അതിന് ശേഷം കേട്ടോ ഞാൻ അരിയൊക്കെ അടുപ്പത്തിട്ടത് കേട്ടോ, അല്ലെങ്കിൽ റേഷൻ അരിയാണ്. അപ്പോൾ അത് അടുപ്പത്തിട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ അവളെ ഉറക്കാൻ കിടന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതൊക്കെ വെന്തളിയും. എന്നിട്ട് പിന്നെ ഞാൻ ആ സമയം കൊണ്ട് മേമ അങ്ങനെ കുട്ടീനെ എടുത്ത് കളിപ്പിച്ചു. അപ്പോൾ അവൾ മേമയുടെ അടുത്ത് തന്നെ ഉറങ്ങിട്ടോ. പിന്നെ അങ്ങനെ കൊണ്ടുപോയി കിടത്തി. ഞാൻ പിന്നെ ചോറൊക്കെ വെന്തോ നോക്കി ചോറ് വാർത്തു. അപ്പം അങ്ങനെ അവർ ആ സമയത്ത് പോയതാണ്. പെട്ടെന്ന് അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് വിളി വന്നു ഇങ്ങനെ അഡ്മിറ്റ് ആവണമെന്ന് പറഞ്ഞു. പിന്നെ ഞാനും അമ്മയും മേമന്മാരും എല്ലാവരും കൂടി പെട്ടെന്ന് എല്ലാം ഒന്നും പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ കണ്ടതല്ലേ തുണിയൊക്കെ അന്ന് അലക്കിയിട്ടത്. അങ്ങനെ പെട്ടെന്ന് ഞങ്ങളതെല്ലാം ഒന്ന് പാക്ക് ചെയ്തു. എല്ലാവർക്കും ഒന്ന് വിളിച്ചു പറഞ്ഞു, വലിയ അനിയത്തിക്കൊക്കെ ഒന്ന് വിളിച്ചു പറഞ്ഞു. എന്നിട്ട് പിന്നെ അവളും വന്നു. എല്ലാവരും കൂടി അങ്ങനെ രാജേട്ടനെയും കൂട്ടിയിട്ട് രാജേട്ടൻ്റെ വണ്ടിയിലാട്ടോ പോയത്. പിന്നെ ഞാൻ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി ചോറ് വാർത്ത് വെച്ചു. തുണികളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ അലക്കാൻ. അപ്പം ഞങ്ങൾ പോയിട്ട് വന്നു. അന്ന് പിറ്റേ ദിവസം പോയിട്ട് വന്നു കേട്ടോ. പോയിട്ട് വന്നപ്പോൾ അവളുടെ തുണികളും അവൾ ഇട്ടിട്ട് പോയ തുണികളും മാക്സികൾ, അങ്ങനെ എൻ്റെ കുട്ടിയുടെ തുണികളും ഞാൻ എൻ്റെ തുണി, അങ്ങനെ കുറേ ഉണ്ട് അലക്കാൻ കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഇവിടെ ഗ്യാപ്പ് കിട്ടുമ്പോൾ കുട്ടി കളിക്കണ സമയത്തൊക്കെ പോയിട്ട് ഒന്നോ രണ്ടെണ്ണം തിരുമ്പും. പിന്നെ അടുപ്പത്ത് എന്തെങ്കിലും അടുപ്പത്തിട്ടുണ്ടെങ്കിൽ അത് വന്ന് നോക്കണം. പിന്നെ അങ്ങനെ ഓരോ തിരക്ക് കേട്ടോ. പിന്നെ വെയിൽ പോകുമ്പോഴത്തേന് ഇതൊക്കെ ചെയ്യും വേണമല്ലോ. അങ്ങനെ കുറച്ച് കുറച്ച് ഞാൻ രാവിലെ മുതൽ ഇങ്ങനെ ഓരോന്നോരോന്ന് അലക്കിയിട്ട് കേട്ടോ. ഇടയ്ക്ക് മേമ വരും സഹായിക്കാനൊക്കെ, കുട്ടിയെടുക്കാനൊക്കെ. അപ്പം അങ്ങനെ ഞാനിത് അലക്കിയിടുകയാണ്. പിന്നെ പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണതിൻ്റെ കൂടെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ഓളെന്ന ഓപ്ഷനും കൂടി ഒന്ന് അമർത്തണം കേട്ടോ, ബെല്ലൈക്കൺ അമർത്തിയതിന് ശേഷം. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഓരോ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. പിന്നെ അതാ ധോനി ബേബി നല്ല ഉറക്കമാണ്. പിന്നെ തുണികളൊക്കെ അലക്കിയിട്ട് വന്ന് കുറച്ച് അവൾക്ക് കുറുക്കുണ്ടാക്കിയതിൻ്റെയും എല്ലാ പാത്രങ്ങളും ഞാൻ അങ്ങനെ സിങ്കിലിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മോറി വെച്ചു. പിന്നെ അവർ ചിലപ്പോൾ ഇന്ന് ഡിസ്ചാർജ് ആവുമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ അവർ ഡിസ്ചാർജ് ആയി വരുമ്പോഴത്തേനും ഇവിടേക്കൊന്ന് വൃത്തിയാക്കണം. പൊടി കാരണേ നിലന്ന് ശരിയാക്കാത്തതൊക്കെ പൊടിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ വീഡിയോയിലൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടയ്ക്കണം. ഒരു റൂം മാത്രമേ ഉള്ളൂ ഷീറ്റ് ഇട്ടിട്ടൊക്കെ ഇട്ട്. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കി അവൾ കിടക്കണം, അവിടേക്കൊന്ന് വൃത്തിയാക്കണം. പിന്നെ ഞാൻ എല്ലാത്തിലും ഒന്ന് കേട്ടോ കുടത്തിലും ചെമ്പിലൊക്കെ കുറേശ്ശെ വെള്ളമൊക്കെ പിടിച്ചു വെച്ചു കേട്ടോ. എപ്പോഴാണ് വെള്ളം കഴിയാന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ ഞാൻ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് വെള്ളമൊക്കെ പിടിച്ചു വെച്ചതിന് ശേഷം ഇതാ തുടക്കി കേട്ടോ വൃത്തിയാക്കുക. ആ സമയം കൊണ്ട് ഇതാ ധ്വനി ബേബി എണീച്ചിരിക്കണം. പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ട് ഒരുപാട് പേര് നമ്മുടെ മെസ്സേജ് അയച്ചു, ഒരുപാട് പേര് അവരുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിച്ചാൽ വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നവർ സ്കിപ്പ് ചെയ്യാതെ കാണണം, സപ്പോർട്ട് ചെയ്യണം. കാരണം നമുക്ക് വാച്ച് അവറൊന്നും ആയിട്ടില്ല. അപ്പോൾ കുഞ്ഞൊരു ചാനലാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാനൊക്കെ പറ്റുള്ളൂ കേട്ടോ. നിങ്ങളുടെ ഓരോ ലൈക്കും കമൻസും പിന്നെ നിങ്ങൾ കാണുന്നതിനൊക്കെ അനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ ധ്വനി ബേബി കളിച്ചോണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ വരുന്നവരേക്കും ബ ബായ്.